ഹലോ, ഹെയർ വാഷിന് ശേഷം ഒരു ഡെയിലി മേക്കപ്പ് റുട്ടീൻ കാണിക്കാമെന്ന് വിചാരിച്ചു. ലോറിയലിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ ഡെയിലി അപ്ലൈ ചെയ്യുന്നത്. ഇതിനുശേഷം നന്നായിട്ടൊരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു സൺസ്ക്രീൻ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഒട്ടും തന്നെ സ്റ്റിക്കി അല്ല, അതേപോലെ ഗ്രീസി ആക്കില്ല, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അതുകൊണ്ട് ഇതാണ് മേക്കപ്പിൻ്റെ അടിയിൽ ഇടാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇതിന് ശേഷം ഞാൻ കൈലി കോസ്മെറ്റിക്സിൻ്റെ ഈ ഒരു സ്കിൻ ടിൻ്റ് ആണ് യൂസ് ചെയ്യുന്നത്. വളരെ ലൈറ്റ് കവറേജ് ആയതുകൊണ്ട് തന്നെ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ച് അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടി ബ്രഷ് വെച്ചിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. നല്ല നാച്ചുറൽ ഡ്യൂയി ഫിനിഷാണ് ഇത് കൊടുക്കുന്നത്. ഇതിന് ശേഷം കെ ബ്യൂട്ടിയുടെ ഈ ഒരു കൺസീലർ വെച്ചിട്ട് അണ്ടർ ഐസും ഐലിഡ്സിലും ഒക്കെ ഉള്ള പിഗ്മെൻറ്റേഷൻ ഞാൻ കവർ ചെയ്യാണ്. 160N ആണ് എൻ്റെ ഷെയ്ഡ്. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം കവർ ഗേളിൻ്റെ ഈ ഒരു സെറ്റിംഗ് പൗഡർ വെച്ചിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ജസ്റ്റ് അറൗണ്ട് the ice. ഇതിനുശേഷം നൈക്കയുടെ ഈ ഒരു സ്റ്റിക്ക് ബ്ലഷാണ് യൂസ് ചെയ്യുന്നത്. ഫ്ലേർട്ടി പീച്ച് എന്ന ഈ ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഐബ്രോസ് ഫില്ല് ചെയ്യാം. ലാക്മേയുടെ ഐബ്രോ പെൻസിലാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് വളരെ ലൈറ്റായിട്ടൊന്ന് ഐബ്രോസിൻ്റെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം മാക്കിൻ്റെ കോപ്പറിംഗ് എന്ന് പറയുന്ന ഈ ഒരു I shadow വെച്ചിട്ട് ഞാൻ എൻ്റെ ലിഡ്സിൽ അപ്ലൈ ചെയ്യാണ്. നൈക്കയുടെ I M bold kajal വെച്ചിട്ട് ഞാൻ കണ്ണിൻ്റെ ഉള്ളിൽ ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ടൈറ്റ് ലൈൻ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. I liner apply ചെയ്യുന്നില്ല. അയ്യോ, മസ്കാര ഫോക്കസ് ആയില്ല. എസെൻസിൻ്റെ ലാഷ് പ്രിൻസസ് മസ്കാരയാണ്. ഞാൻ അബദ്ധത്തിൽ ബ്ലാക്ക് ബ്രൗൺ ഷെയ്ഡാണ് വാങ്ങിച്ചത്, പക്ഷേ അതും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. മാക്കിൻ്റെ സ്പൈസ് എന്ന ലിപ് പെൻസിൽ വെച്ചിട്ടാണ് ഞാൻ ലിപ്സ് ലൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് ശേഷം റെവലോണിൻ്റെ ഒരു ഗ്ലോസി ലിപ്സ്റ്റിക് ആണ് യൂസ് ചെയ്യുന്നത്. ഗ്ലോസി മോം എന്നാണ് ഇതിൻ്റെ ഷെയ്ഡ് നെയിം. ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇതിന് പിഗ്മെൻറ്റേഷൻ വളരെ കുറവാണ്. ലോറിയലിൻ്റെ ഈ ഒരു ഹെയർ ക്രീം വെച്ചിട്ട് ഞാൻ മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് കോംബ് ചെയ്ത് കൊടുക്കുന്നു. എന്തായാലും വാഷ് ചെയ്യുന്ന ദിവസം മുടി നല്ല ഡ്രൈ ആയിരിക്കും. ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ video. Take care and bye bye.